ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു വേഴാമ്പൽ സ്പെഷ്യൽ സ്റ്റോറിയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ഒരു മൂന്ന് ദിവസം nelliyampathyയിലുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് നമ്മൾ കളക്ട് ചെയ്ത കുറേ അധികം ബ്യൂട്ടിഫുൾ ആയിട്ട് വിഷ്വൽസ് ഉണ്ട്. നിങ്ങൾക്കതൊക്കെ വളരെ ഇൻട്രസ്റ്റിംഗ് ആയിരിക്കും. കൂട്ടത്തിൽ നമുക്ക് വേഴാമ്പലിനെ പറ്റി കൂടുതൽ മനസ്സിലാക്കാം കേട്ടോ. ഈ വീഡിയോയിൽ നിങ്ങളൊരു പത്ത് മിനിറ്റ് അടുപ്പിച്ച് കാണുന്ന വിഷ്വൽസ് ഞങ്ങളൊരു മൂന്ന് ദിവസത്തിൽ ഏകദേശം ഒരു ആറ് മണിക്കൂറിലധികം ടൈം സ്പെൻഡ് ചെയ്ത് കളക്ട് ചെയ്തിട്ടുള്ള വീഡിയോ ഫുട്ടേജസ് ആണ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ നമ്മൾ രാവിലെ തന്നെ പുറപ്പെട്ടു. nelliyampathy ചെക്ക് പോസ്റ്റ് കയറി പോത്തുണ്ടി ഡാമിൻ്റെ മനോഹരമായ ദൃശ്യങ്ങളും അതിൻ്റെ കുറച്ചുകൂടി മുകളിലോട്ട് കയറുമ്പോൾ ആ വ്യൂ പോയിന്റിൽ നിന്നും നമുക്ക് കുറേ കൂടി മനോഹരമായിട്ടുള്ള പോത്തുണ്ടി ഡാമിൻ്റെ വിഷ്വൽസും ആ മലനിരകളൊക്കെ കാണുമ്പോൾ ഒരു ഒരു വല്ലാത്ത ഭംഗിയാണ് കേട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഞങ്ങൾ ഈ ട്രിപ്പ് പോയത് മെയ് മാസം പതിമൂന്നാം തീയതിയാണ്. അപ്പോൾ രാവിലെ അത്യാവശ്യം ചൂട് ഉണ്ടെങ്കിലും നമ്മൾ പോകുന്ന വഴിക്ക് nelliyampathy കാറ്റിന് ചെറിയൊരു തണുപ്പുണ്ട്. വൈകുന്നേരം ഒരു ആറു മണി കഴിഞ്ഞാൽ അത്യാവശ്യം നല്ല തണുപ്പുണ്ട്. ഗൂഗിൾ പറയുന്നതനുസരിച്ച് ഏകദേശം ഇരുപത്തിരണ്ട് ഡിഗ്രിയൊക്കെയാണ് ക്ലൈമറ്റ് കാണിച്ചിരിക്കുന്നത്. നമ്മളിവിടെ എറണാകുളത്ത് ചുട്ടുപൊള്ളി കിടക്കുമ്പോഴും nelliyampathy എപ്പോഴും ചില്ലായിട്ടാണ്. അടുത്തൊരു വീഡിയോ ഉടനെ ഉണ്ട്. അപ്പോൾ നമ്മൾ രണ്ട് സ്റ്റേ പ്രോഗ്രാംസിൻ്റെ വിശേഷങ്ങൾ ആ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ അതും എല്ലാവരും കാണണേ. പോകുന്ന വഴിക്ക് സ്ഥിരം കാഴ്ചയായിട്ടുള്ളൊരു സിംഹവാലൻ കുരങ്ങ് റോഡ് സൈഡിൽ നമ്മളെ ആളുകളെ കാത്ത് നിൽക്കുന്നുണ്ട്. ആളിച്ചിരി ഭക്ഷണപ്രിയനാണ്. പോകുന്ന യാത്രക്കാരിൽ നിന്ന് ഭക്ഷണം ചോദിച്ച് മേടിച്ച് കഴിക്കുന്ന ഒരു സംഗതി കണ്ടു. വൈൽഡ് എലിമെന്റ്സിൽ ഫീഡ് ചെയ്യരുത് എന്നാണ് വെപ്പെങ്കിലും ആളുകൾ ഉണ്ടോ അത് കേൾക്കാനായിട്ട്. ആളുടെ മുഖത്ത് ആ വെള്ള പാട് കാണുന്നത് തൊട്ടടുത്ത പ്ലാവേലിരുന്ന് ചക്ക കഴിക്കുന്ന ആശാന്മാരും ഉണ്ട്. കൂട്ടത്തിൽ രാവിലെ ചക്ക കഴിച്ചതിൻ്റെ വെളിഞ്ഞിരിക്കുന്നതാണ് മുഖത്ത്. വേറെ കുറച്ച് മൂന്നാല് പേര് കൂടെ ഉള്ളവർ മരത്തിൽ ചക്കയൊക്കെ കഴിച്ച് നിൽക്കണ്ടെങ്കിൽ ഇവൻ ഒരുത്തൻ മാത്രം റോഡ് സൈഡിൽ ആളുകളുടെ അടുത്തുനിന്ന് ഭക്ഷണം ചോദിച്ച് നിൽക്കുന്ന ഒരു മൈൻഡുണ്ട്. അപ്പോൾ അത്യാവശ്യം ക്ലോസ് റേഞ്ചിൽ ഇങ്ങനെ ഒരു അതിഥിനെ മിക്കവാറും നിങ്ങൾക്ക് കാണാൻ പറ്റും. പക്ഷേ റിട്ടേൺ വന്നപ്പോൾ ആളെ റോട്ടിൽ കണ്ടില്ല, പ്ലാവേലിരിപ്പുണ്ടായിരുന്നു. നമ്മൾ വേഴാമ്പൽസിൻ്റെ ഫുട്ടേജൊക്കെ കൂടുതലായിട്ട് കളക്ട് ചെയ്യാൻ പറ്റുന്ന ലൊക്കേഷൻ നിങ്ങൾ nelliyampathyക്ക് പോകുമ്പോൾ ടൗണിലേക്ക് പോവാണ്ട് കുറച്ച് മുന്നേ റൈറ്റ് സൈഡിലോട്ട് തിരിഞ്ഞ് കാരപ്പാറ എന്ന് പറഞ്ഞൊരു റൂട്ടുണ്ട്. അപ്പോൾ കാരപ്പാറ ഒരു ഹാങ്ങിങ് ബ്രിഡ്ജൊക്കെ ഉള്ളൊരു ഏരിയയാണ്. അപ്പോൾ അവിടെ ഹാങ്ങിങ് ബ്രിഡ്ജ് ആ റോഡ് ഏകദേശം എൻഡ് ചെയ്യുന്ന ഒരു സ്പോട്ടിലാണ് ഹാങ്ങിങ് ബ്രിഡ്ജ് നിൽക്കുന്നത്. അതിന് കുറച്ച് മുന്നായിട്ടാണ് നമുക്ക് വേഴാമ്പൽസിൻ്റെ പ്രസൻസ് കൂടുതലായിട്ട് ഉള്ളത് കേട്ടോ. ഈ ഒരു റൂട്ട് അത്യാവശ്യം നല്ല തിക്ക് ഫോറസ്റ്റാണ്. നല്ലതായിട്ട് ഷെയ്ഡഡ് ആയിട്ട് അങ്ങോട്ട് ചെല്ലുമ്പോൾ തന്നെ ഒരു പ്രത്യേക ആംബിയൻസ് ആണ്. മഴക്കാട് വൈബ് തന്നെയാണ്. അധികം സൺലൈറ്റ് ഒന്നും അടിക്കാണ്ട് കാപ്പിത്തോട്ടത്തിൻ്റെ ഒരു വൈബ്. പോകുന്ന വഴിക്ക് നമുക്ക് ഇതേപോലെയുള്ള കാഴ്ചകൾ ചിലപ്പോൾ കാണാൻ കിട്ടിയേക്കാം. നമുക്കൊരു കൂട്ടം മാവിനെയും ഒന്ന് രണ്ട് സ്ഥലങ്ങളിലായിട്ട് നമുക്ക് കേഴമാനെയൊക്കെ സ്പോട്ട് ചെയ്യാൻ പറ്റി. കേഴമാൻ നമ്മളെ കണ്ടപ്പോഴേക്കും ഓടി രക്ഷപ്പെട്ട് കളഞ്ഞു. അതുകൊണ്ട് വിഷ്വൽസ് കാര്യമായിട്ട് കിട്ടിയില്ല. നമ്മളെപ്പോലെ തന്നെ വേഴാമ്പലുകളെ ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്യാനായിട്ട് ഇഷ്ടപ്പെടുന്ന ഒരുപാട് ആളുകളും അവിടെ ഉണ്ടായിരുന്നു കേട്ടോ. സാധാരണക്കാരും ടൂറിസ്റ്റുകളും അതോടൊപ്പം തന്നെ ഫോട്ടോഗ്രാഫേഴ്സും ഒരുപാട് പേര് മണിക്കൂറുകളോളം നമ്മോടൊപ്പം തന്നെ ഈ വേഴാമ്പലുകളുടെ ചേഷ്ടകളൊക്കെ കാണാനും അവരുടെ ഒരു നല്ല ഷോട്ടും കിട്ടാനായിട്ട് ഒരുപാട് മെനക്കെടുന്ന ഒരുപാട് ആളുകളുണ്ട് കേട്ടോ. സ്ക്രീനിൻ്റെ വലതുവശത്ത് കാണുന്ന ആ ഒരു തല പോയ മരത്തിലെ ഒരു വേഴാമ്പലിൻ്റെ നെസ്റ്റിംഗ് ഉണ്ട്. അവിടെ വേഴാമ്പൽ ഫീഡ് ചെയ്യാൻ വരുമ്പോൾ ഫോട്ടോസ് പിക്ക് ചെയ്യാനാണ് ഈ കണ്ട ആളുകൾ മുഴുവൻ മണിക്കൂറുകളായിട്ട് ഇവിടെ വെയിറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമുക്കിനി വേഴാമ്പലിൻ്റെ വിശേഷങ്ങളിലേക്ക് കടക്കാം. അപ്പോൾ നമുക്ക് ആദ്യമായിട്ടൊരു വേഴാമ്പലിനെ കണ്ടാൽ ദൂരത്ത് നിന്ന് കണ്ടാൽ മനസ്സിലാവില്ല, ക്ലോസ് ആയിട്ട് വാച്ച് ചെയ്താലേ അല്ലെങ്കിൽ ഇതേപോലെ ക്ലോസ് ആയിട്ടുള്ള വീഡിയോ ഫുട്ടേജിൽ നിങ്ങൾക്കത് മനസ്സിലാവത്തുള്ളൂ. ഇപ്പോൾ ഈ കാണുന്ന വേഴാമ്പൽ പെണ്ണാണ്. അത് ഐഡന്റിഫൈ ചെയ്യുന്നത് കണ്ണ് കണ്ടോ, കണ്ണിലെ ഉള്ളിലെ ഒരു വൈറ്റ് ഷെയ്ഡ് കണ്ടോ, വൈറ്റ് റിങ് പോലെ, അതാണ് ഇവരെ ഐഡന്റിഫൈ ചെയ്യാനുള്ള ഏറ്റവും നല്ല മാർഗം. അതുപോലെ ഇതിൻ്റെ തലയിലുള്ള ആ തൊപ്പി പോലെയുള്ള സംഗതി കണ്ടോ, അതിനെ കാസ്ക് എന്നാ പറയുന്നത്. അപ്പോൾ പെണ്ണിൻ്റെ അത് ഏകദേശം ഒരു മുഴുവനായിട്ടും മഞ്ഞയും ചെറുതായിട്ട് ഓറഞ്ചും കലർന്ന ഒരു ഷെയ്ഡാണ്. ഈ വിഷ്വൽ കണ്ടോ, ഇതിനകത്ത് ഇതിൻ്റെ കണ്ണ് ഫുൾ റെഡാണ്, അത് മെയിലാണ്. പിന്നെ മുകളിലെ തലയിൽ കാണുന്ന ആ തൊപ്പി കാസ്ക് എന്ന് പറഞ്ഞ സംഗതിയുടെ മുന്നിലും പുറകിലുമായിട്ട് ചെറിയൊരു ബ്ലാക്ക് ഷെയ്ഡ് കണ്ടോ. ഇത് രണ്ടുമാണ് ഇവരെ പ്രധാനമായും നമുക്ക് ഇവരെ ഐഡന്റിഫൈ ചെയ്യാൻ സാധിക്കുന്ന രീതി. പിന്നെ ആണ് വേഴാമ്പൽ പൊതുവെ പെണ്ണിനേക്കാളും കുറച്ചുകൂടി നീളവും വലിപ്പവും കൂടുതലാണ്. പിന്നെ തൂവലിൻ്റെ ചെറിയ ചെറിയ വ്യത്യാസങ്ങളനുസരിച്ച് ആണിനെയും പെണ്ണിനെയും തിരിച്ചറിയാനും പറ്റും. പക്ഷെ എളുപ്പത്തിൽ അറിയാനുള്ള സൗകര്യം കണ്ണും തലയിലെ ഈ തൊപ്പിയുടെ കളറിലുള്ള ചേഞ്ചുമാണ്. വേഴാമ്പലിൻ്റെ വലിപ്പത്തെ പറ്റി പറയുകയാണെങ്കിൽ ഇവ ഏകദേശം തൊണ്ണൂറ്റഞ്ച് മുതൽ നൂറ്റി ഇരുപത് സെൻറ്റിമീറ്റർ വരെ നീളവും നൂറ്റി അമ്പത് മുതൽ നൂറ്റി എൺപത് വരെ സെൻറ്റിമീറ്റർ ചിറകിന് വിസ്തൃതിയും ശരാശരി കാണാറുണ്ട്. ഇവയ്ക്ക് ഏകദേശം ഒരു മൂന്ന് കിലോ വരെ ഭാരം വെക്കാനും സാധ്യതയുണ്ടെന്നാണ് പറയുന്നത്. നമ്മുടെ കേരളത്തിൻ്റെ സംസ്ഥാന പക്ഷി കൂടിയായ the great hornbill മലമുഴക്കി വേഴാമ്പൽ വംശനാശ ഭീഷണി നേരിടുന്ന പക്ഷി വർഗത്തിൽപ്പെട്ട ഒരാൾ കൂടിയാണ് കേട്ടോ. വേഴാമ്പലുകൾ പ്രധാനമായും ഈർപ്പമുള്ളതും ഉയരമുള്ളതുമായ നിത്യഹരിത വനങ്ങളിലാണ് ഇവ ജീവിക്കുന്നത്. അത്യാവശ്യം ഉയരമുള്ള മരങ്ങളാണ് ഇവ കൂടുണ്ടാക്കാനായിട്ട് തിരഞ്ഞെടുക്കാറ്. നമ്മളിപ്പോൾ വിഷ്വലിൽ കാണുന്ന ആ ഒരു വീഡിയോയിൽ ഒരു തല പോയ കേടായിപ്പോയ മരത്തിൻ്റെ ഒരു പൊത്തിലാണ്. അത്യാവശ്യം ഒരു മൂന്ന് മീറ്റർ കൂടുതൽ അതിന് ഹൈറ്റ് ഉണ്ട്. അതേപോലെ ആക്റ്റീവായിട്ടുള്ള മരങ്ങളുടെ പൊത്തുകളും ഇവ കൂടുണ്ടാക്കാനായിട്ട് തിരഞ്ഞെടുക്കാറുണ്ട്. അതോടൊപ്പം തന്നെ ഒരേ മരത്തിൻ്റെ പൊത്തോ സെയിം വി അവരുടെ നെസ്റ്റ് തന്നെ വർഷങ്ങളോളം അവർ വീണ്ടും വീണ്ടും ഉപയോഗിക്കാറുമുണ്ട് കേട്ടോ.
കൂട് തിരഞ്ഞെടുക്കുന്നതിൽ മരത്തിന് പ്രത്യേകം സ്പെഷ്യാലിറ്റി ഒന്നും പറയുന്നില്ല എങ്കിലും പൊതുവെ പൊക്കം കൂടിയ മരങ്ങളാണ് തിരഞ്ഞെടുക്കാറ്. അതിനപ്പുറം അതിലെ പൊത്തിൽ അമ്മയ്ക്കും കുട്ടിക്കും താമസിക്കാനുള്ള സൗകര്യം ഉള്ള മരങ്ങളാണ് അവർ പ്രധാനമായിട്ടും തിരഞ്ഞെടുക്കുന്നത്. സാധാരണഗതിയിൽ ഫെബ്രുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങളിലാണ് വേഴാമ്പലുകൾ പ്രജനനം നടത്തുന്നത്. സ്വാഭാവികമായിട്ടും എല്ലാ ജീവിവർഗങ്ങളിലും ഉള്ളതുപോലെ തന്നെ വേഴാമ്പലിനും ആണുങ്ങൾ തമ്മിൽ ചെറിയ രീതിയിലുള്ള ഫൈറ്റുണ്ട് ഇണയെ തിരഞ്ഞെടുക്കാനായിട്ട്. ഒരിക്കൽ ഒരു ഇണയുമായിട്ട് അവർ ചേർന്ന് കഴിഞ്ഞാൽ പിന്നീട് കാലം വരെ ഒരൊറ്റ ഇണ മാത്രമേ വേഴാമ്പൽ ലൈഫിൽ ഉണ്ടാവുള്ളൂ എന്നാണ് പറയപ്പെടുന്നത്. പങ്കാളി നഷ്ടപ്പെട്ട് കഴിഞ്ഞാലും ബാക്കിയുള്ള ജീവിതം ഒറ്റയ്ക്ക് തന്നെ ജീവിച്ച് തീർക്കാറാണ് പതിവ് എന്നാണ് പഠനങ്ങൾ പറയുന്നത് കേട്ടോ. വേഴാമ്പലുകളിൽ പെൺപക്ഷി മാത്രമാണ് മുട്ടയിൽ അടയിരുന്ന് കുഞ്ഞുങ്ങളെ വിരിയിക്കുന്നത് കേട്ടോ. ആൺപക്ഷി ബാക്കി ചില പക്ഷിവർഗങ്ങളിൽ മാറി മാറി ആണും പെണ്ണും അടയിരിക്കാറുണ്ട്. നമ്മുടെ വേഴാമ്പലിൻ്റെ സ്വഭാവം നിങ്ങൾക്കറിയാലോ, പൊത്തിനകത്ത് കയറി അവർ പൊത്ത് കവർ ചെയ്യുന്നത് കൊണ്ട് തന്നെ പെൺപക്ഷിയാണ് ഫുൾ ടൈം മുട്ടയ്ക്ക് അടയിരുന്ന് വിരിയിക്കുന്നത്. ആ സമയങ്ങളിൽ പെൺപക്ഷിക്ക് ആവശ്യമായിട്ടുള്ള ഭക്ഷണം ആൺപക്ഷിയാണ് എത്തിച്ചു കൊടുക്കുന്നത്. ഇവർ പറഞ്ഞ പോലെ പെൺപക്ഷിക്കും വിരിയുന്ന കുട്ടികൾക്കും താമസിക്കാൻ സൗകര്യത്തിനുള്ള മരത്തിൻ്റെ പൊത്ത് കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ഇവരതിനകത്ത് കയറി കാര്യങ്ങളൊക്കെ ഒന്ന് സെറ്റ് ചെയ്ത് പെൺപക്ഷി സ്വന്തം കാഷ്ടവും അവൈലബിൾ ആയിട്ടുള്ള ബാക്കി സംഗതികളും ഉപയോഗിച്ച് അകത്ത് നിന്ന് ഈ പൊത്തിന്റെ കവാടം അടയ്ക്കും. Then കൊക്ക് മാത്രം പുറത്തേക്ക് വരുന്ന രീതിയിൽ കുറച്ച് സ്ഥലം മാത്രം ഇടും. അതിലെയാണ് ആൺപക്ഷി പെൺപക്ഷിക്ക് തീറ്റ എത്തിച്ചു കൊടുക്കുന്നത്. അതേപോലെ തന്നെ കുഞ്ഞുങ്ങളായാലും ഈ ഒരു സമയം ആദ്യത്തെ കുറച്ച് സമയം ഈ പൊത്തിലൂടെ തന്നെയാണ് തീറ്റ കുട്ടികൾക്കും കൊടുക്കുന്നത്. പെൺവേഴാമ്പൽ സാധാരണഗതിയിൽ ഒന്ന് മുതൽ രണ്ട്, ശരാശരി രണ്ട് മുട്ടയാണ് ഒരു സീസണിൽ ഇടുന്നത് എന്നാണ് പറയുന്നത്. മുട്ടയിട്ട് മുട്ട വിരിയാനായിട്ട് ഏകദേശം ഒരു മുപ്പത്തിയെട്ട് മുതൽ നാൽപ്പത് ദിവസം വരെ നീണ്ടു നിൽക്കുന്ന ഒരു സമയം പരിധിയാണ് ഉള്ളത്. പെൺപക്ഷി കൂട്ടിനകത്ത് കയറി സെറ്റായി കൂടൊക്കെ അടച്ച് ഒരു മുട്ടയൊക്കെ ഇട്ടതിന് ശേഷം കൂട്ടിലെ ടെമ്പറേച്ചറൊക്കെ ഒന്ന് ക്രമീകരിക്കാൻ വേണ്ടി സ്വയം തൂവൽ പൊഴിച്ച് ഒരു ഒരു അറ്റ്മോസ്ഫിയറൊക്കെ സെറ്റ് ചെയ്ത് ആണ് അതിൻ്റെ ഇൻക്യുബേഷൻ കാലയളവ് പൂർത്തിയാക്കുന്നത്. അപ്പോൾ കുറച്ച് സമയത്തേക്ക് ഒരു ആ ഒരു നാൽപ്പത് ദിവസത്തിൽ കുറച്ച് കാല അളവിൽ ഇവയ്ക്ക് തൂവലിൻ്റെ കുറവുള്ളത് കൊണ്ട് ആ സമയത്ത് എങ്ങാനും പാർട്ട്ണർ മരിച്ചു പോയാൽ പുറത്തേക്ക് ഇറങ്ങാനോ പറന്നു പോകാനുള്ള സാഹചര്യം ഇല്ലാതെ വരും. അങ്ങനെ വരുമ്പോൾ ചിലപ്പോൾ കൂട്ടിൽ അമ്മയും കുട്ടിയൊക്കെ മരണപ്പെടാനുള്ളൊരു സാധ്യതയുണ്ട് കേട്ടോ. മുട്ടയിട്ട് അടയിരിക്കുന്ന കാലയളവിൽ സാധാരണയായി ആൺപക്ഷി ഇവയ്ക്ക് വേണ്ട പഴവർഗ്ഗങ്ങളും കാര്യങ്ങളുമാണ് കൂടുതലായിട്ടും കൊണ്ടുപോയി കൊടുക്കുക. നിങ്ങൾ ചില വീഡിയോസിലൊക്കെ കണ്ടു കാണും ഓന്തിനെയും തവളേനെയും എലീനെയും പക്ഷി പക്ഷികളുടെ കുട്ടികളെയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത്.
കുഞ്ഞുങ്ങൾ വിരിഞ്ഞ ആദ്യ കുറച്ച് കാലം ഇവർ ഫ്രൂട്ട്സ് ഐറ്റംസ് മാത്രമാണ്, കായ്ഫലങ്ങളാണ് കൂടുതലും കൊടുക്കുന്നത്. അതിനുശേഷം ഒരു നിശ്ചിത സമയം കഴിഞ്ഞ് കഴിയുമ്പോൾ ഇവർക്ക് പ്രോട്ടീൻ സോഴ്സ് കൊടുക്കേണ്ട ആവശ്യമുള്ളത് കൊണ്ടാണ് ഈ പറയുന്ന ഓന്ത്, പല്ലി, ഇവക വേറെ പക്ഷികളുടെ കുട്ടികൾ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ ഇവരെത്തിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞങ്ങളവിടെ നിൽക്കുന്ന സമയത്ത് കണ്ട ഒരു ഫീഡ് ജാതിക്കപ്പത്രി, ജാതിക്കയുടെ തൊണ്ട് റെഡ് കളറിലുള്ള പത്രിയൊക്കെ കൊണ്ടുപോയി കൊടുക്കുന്നത് കണ്ടായിരുന്നു കേട്ടോ. വിഷ്വൽസിൽ പകർത്താൻ പറ്റിയില്ല. കുഞ്ഞുങ്ങൾ വിരിഞ്ഞതിന് ശേഷവും പെൺപക്ഷി ഒരു അഞ്ചാഴ്ചയോളം മരത്തിൽ തന്നെ തുടരും. തുടർന്ന് കുഞ്ഞുങ്ങൾക്ക് ഭക്ഷണം ശേഖരിക്കാൻ ആൺപക്ഷിയെ സഹായിക്കുകയും ചെയ്യും. അതായത് ആ ഒരു സമയം കഴിഞ്ഞിട്ട് പെൺപക്ഷി കൂട് പൊളിച്ച് പുറത്ത് വരും. Then കൂടിൻ്റെ അകത്ത് കുട്ടികൾ മാത്രമായിരിക്കും, ഒന്നോ രണ്ടോ. നമ്മളിപ്പോൾ ലാസ്റ്റ് കണ്ടതിൽ ഒരു കുട്ടിയേ ഉണ്ടായുള്ളൂ. Then പുറത്തിറങ്ങിയ ആൺപക്ഷിയും പെൺപക്ഷിയും മാറി മാറി ഭക്ഷണം കളക്ട് ചെയ്ത് കുട്ടികൾക്ക് കൊടുക്കുന്ന ഒരു രീതിയാണ് സാധാരണ കണ്ടുവരാറ്. അതിനുശേഷം ഏകദേശം ഇവർ കുറച്ചുകൂടെ മെച്ചുവേർഡ് ആകുമ്പോൾ ഇവർ തന്നെ കൂട്ടിൽ നിന്ന് പുറത്തിറങ്ങും. പുറത്തിറങ്ങി അത്യാവശ്യം അപ്പോഴേക്കും ഫെതേഴ്സൊക്കെ ആയിട്ടുണ്ടാവും. Then അതിനുശേഷം ഈ മാതാപിതാക്കൾ ഏകദേശം ഒരു പതിനഞ്ചാഴ്ച വരെ അവയ്ക്ക് ഭക്ഷണം കൊടുക്കും. നമ്മൾ സാധാരണഗതിയിലുള്ള ബേർഡ്സിനെ കാണുന്ന പോലെ ഇവർ ബ്രാഞ്ചസിൽ അടുത്ത് വന്നിരുന്നിട്ട് ഭക്ഷണം കൊടുക്കും. അതൊരു പതിനഞ്ചാഴ്ച വരെ തുടരും. അത് കഴിഞ്ഞിട്ടാണ് ഇവർ സ്വതന്ത്രമായി ഫ്രീ ബേർഡായിട്ട് പോവുക. പക്ഷേ സാധാരണഗതിയിൽ ഫ്രീ ബേർഡായിട്ട് പോയാലും ഇവരൊരു ഫാമിലി ആയിട്ട് ജീവിക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ കാണാറുണ്ട്. ഇവർ പൊതുവേ ഒരു മെയിലും ഫീമെയിലും അവരുടെ കുട്ടികളും ഒക്കെ അടങ്ങുന്ന ഒരു വലിയ ഒരു ഗ്രൂപ്പായിട്ടൊക്കെ കണ്ടുവരാറുണ്ട്. ഒരു വേഴാമ്പലിൻ്റെ ആയുസ് കേട്ടാൽ നിങ്ങളൊന്ന് ഞെട്ടും. ഏകദേശം ഒരു മുപ്പത്തഞ്ച് മുതൽ നാൽപ്പത് വരെ വയസ്സ് ജീവിക്കും നമ്മുടെ ഈ മലമുഴക്കി വേഴാമ്പൽ കേട്ടോ.